ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome to the video. ഇന്നത്തെ ഇന്ന് നമ്മൾ രാവിലെ തന്നെ എന്ത് റെഡിയാക്കുന്നുള്ളത് ഇങ്ങനെ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് lunch box recipe ഒരു നാടൻ അടി അടിപൊളി ഐറ്റംസ് തന്നെ ആക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്ക് എന്നും ചിക്കനും ബീഫും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കൊരു ചേഞ്ച് വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകി ക്ലീനാക്കി ഇതൊന്ന് സെറ്റപ്പാക്കി എടുക്കാണ്ട് ഇതിൻ്റെ കച്ചറകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആദ്യമായിട്ട് നിങ്ങളെൻ്റെ ചാനലൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങയൊക്കെ ഇതുപോലെ ഒന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് മാത്രം ഒന്ന് കഴുകി ക്ലീനാക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഒന്ന് ക്രഷാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിടുമ്പോഴാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടായിട്ട് നല്ലതുപോലെ ഒന്ന് ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും ഒന്ന് ചതച്ചെടുക്കൂലേ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ lunch box recipe കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റെഡിയാക്കാനായിട്ട് പറ്റും. മുറ്റത്ത് ഇതുപോലൊരു മുരിങ്ങ മരം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് കൺഫ്യൂഷനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഒന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നമ്മളെ മുരിങ്ങൻ്റെ ലീഫെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, കാരണം നന്നായിട്ട് കന കനലടുപ്പത്ത് വെച്ചെടുത്താൽ മതി. ആവിയിൽ തന്നെ ഇത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ഒന്നുകൂടി നല്ലത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഇത് ആവിയിൽ കുക്ക് ചെയ്യുമ്പോഴാണല്ലോ മുരിങ്ങൻ്റെയും ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് കിട്ടുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ സവാള, പച്ചമുളക്, തേങ്ങ ഇത് ഇട്ടെടുത്ത് മിക്സ് ചെയ്ത് ഇത്ര പണിയുള്ളൂ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാലും നമ്മൾ ചെയ്യണ റെസിപ്പി നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സ് റെഡിയാക്കുമ്പോൾ നമുക്കും തന്നെ ഇതുപോലെ ലഞ്ച് ബോക്സ് ഞാൻ എനിക്ക് ഇടയ്ക്കൊക്കെ ലഞ്ച് ബോക്സ് ഇതുപോലെ റെഡിയാക്കി എടുക്കും കേട്ടോ. കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സിൻ്റെ ബാലൻസ് വരുമ്പോൾ ഞാനിതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഉച്ച ടൈമിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഞാനിതുപോലെ കഴിക്കലുണ്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നോക്കോണ്ടി. അപ്പോൾ നമ്മളെ പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ഫിഷും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ എക്സ്ട്രാ. പിന്നെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ അടിപൊളി റെസിപ്പീസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye.